صدق الله صدق الله صدق الله مولانا العلي العظيم. وصدق وبلغنا سيدنا ونبينا رسوله الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين.
ഫാറൂഖ് കടന്നു വന്നപ്പോൾ നബിയെ കാണാനുള്ള സന്തോഷത്തോടെ ഓടിയണഞ്ഞപ്പോൾ പെട്ടെന്ന് ഫാറൂഖിന്റെ കണ്ണിൽപ്പെട്ടത് അവിടുത്തെ പുണ്യമേനിയിലെ ആ പരിപരിത്ത ഈത്തപ്പനയോലയുടെ പാടുകളാണ്. ലോകത്തെ മുഴുവൻ വെല്ലുവിളിച്ച ഉമറിന് കണ്ണീര് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ആരുടെ മുമ്പിലും പതറാത്ത ഉമറിന് പതറാതിരിക്കാനായില്ല. ഗദ്ഗത കണ്ഠനായി അടുപ്പത്ത് വെച്ച പാത്രത്തിലെ വെള്ളം തിളക്കുന്ന പോലെ പൊട്ടിക്കരഞ്ഞ ഉമറിനോട് റസൂല് ചോദിച്ചു, ഉമറെ, എന്ത് പറ്റി ഇത്ര വലിയ സങ്കടത്തിന്? ഉമർ പറഞ്ഞു, കൈസറും കിസ്റയുടെ പട്ടിന്റെ കൊട്ടാരത്തിൽ നിദ്ര കൊള്ളുന്നു നബിയെ, നിങ്ങൾക്ക് ഈത്തപ്പനയിലെ ഓലയിൽ ഉറങ്ങാനാണല്ലോ വിധി. അങ്ങ് അവരെക്കാൾ മഹാനല്ലേ നബിയെ. കിസ്റയുടെ കൈസറിന്റെ കൊട്ടാരങ്ങളിൽ അവർ നിദ്ര കൊള്ളുന്നു. പേർഷ്യൻ രാജാവ് അങ്ങനെ തന്നെയാണ്, ആ റോമൻ രാജാവ്. അങ്ങെന്തുകൊണ്ട് നബിയെ ഇതിൽ നിദ്ര കൊള്ളുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് ആ പരിപരിത്ത ഈത്തപ്പനയോലയുടെ പാടുകൾ ചുവന്നു തുടുത്ത ശരീരത്തിൽ വീണ പാടുകളിലേക്ക് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നോക്കിയപ്പോൾ കാർമേഘത്തിനിടയിലൂടെ വെയിലറിച്ചുവത്രേ, മഴക്കടയിലൂടെ സൂര്യൻ നോക്കിയത്രേ, ദുഃഖത്തിനിടയിലൂടെ സന്തോഷത്തിന്റെ ഇളങ്കാറ്റ് പാഞ്ഞു വന്നത്രേ, മന്ദമാരുതൻ പൂന്തോപ്പിനെ തലോടിയത്രേ, ഹൃദയങ്ങൾക്ക് കുളിരായത്രേ, ഉമറിന്റെ കണ്ണീര് അടങ്ങിപ്പോയത്രേ. ഉമറെ ആ ചുമലിൽ പിടിച്ചുകൊണ്ട് നായകൻ പറയുകയാണ്, കിസ്റക്കും കൈസർക്കും പട്ടുമെത്ത ദുന്യാവില് മാത്രമാണ്, അവർക്ക് ആഖിറത്തിലൊന്നുമില്ല ഉമറെ. ആഖിറത്തിലെ ഭാഗ്യം എനിക്കുള്ളതാണ് ഉമറെ, അവിടെ മെത്ത എനിക്കാണ് ഉമറെ, അവിടെ സ്വർണം എനിക്കാണ് ഉമറെ, അവിടെ പട്ടെന്റേതാണ് ഉമറെ, അത് കണ്ടാൽ നിന്റെ കണ്ണീരടങ്ങുമോ ഉമറെ എന്ന് ചോദിക്കേണ്ട താമസം ഫാറൂഖിന്റെ കണ്ണുകൾ കരഞ്ഞുപോയി. അത് സന്തോഷത്തിന്റെ കണ്ണുനീര്, അത് ദുഃഖത്തിന്റെ കണ്ണുനീരല്ല, അത് ആനന്ദത്തിന്റെ കണ്ണുനീര് കൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു സന്തോഷത്തിന്റെ ആധിക്യം കൊണ്ട് ആ പൂർണ്ണചന്ദ്രന്റെ മുഖത്തേക്ക് നോക്കിപ്പോയി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് കീറിപ്പറിഞ്ഞ പായയിൽ കിടന്നോരെ കവി പാടുകയാണ്, അങ്ങേക്ക് സലാം. സ്വയം വിശന്നുകൊണ്ട് മറ്റുള്ളവരെ തീറ്റിപ്പിച്ചതാരോ അവർക്ക് സലാം. പാവങ്ങളുടെ മടിശീല നിറച്ചു കൊടുത്തോരെ അങ്ങേക്ക് സലാം. പണക്കാരന്റെ ഖജനാവുകൾ പാവങ്ങൾക്ക് തുറന്നു കൊടുത്തോരെ അങ്ങേക്ക് സലാം. പണക്കാരൻ കൂട്ടു ശേഖരിച്ചു വെച്ച പണത്തിന്റെ ശേഖരങ്ങൾ, സമ്പത്തിന്റെ കൂമ്പാരങ്ങൾ ഭൂമിയുടെ അവകാശികൾക്ക് വേണ്ടി, പാവങ്ങളായ മക്കൾക്ക് വേണ്ടി തുറന്നു കൊടുത്തോരെ സലാം. കവി അവസാനിപ്പിക്കുകയാണ്. സലാം കൊണ്ട് തുടങ്ങിയ കവി സലാത്ത് കൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
ആരുടെ സഭയിലാണോ ഭാഗ്യം ഉറങ്ങാത്തത് അവരുടെ സഭയുടെ നായകനും സലാം.
എന്താണ് പറഞ്ഞത്? ആരുടെ സഭയിലാണോ ഭാഗ്യം ഉറങ്ങാത്തത്? നബിയുടെ സഭയിൽ ആരുറങ്ങിയാലും സൗഭാഗ്യത്തിന് ഉറക്കല്ല.
24 മണിക്കൂറും ഭാഗ്യം ഭാഗ്യം ഭാഗ്യം. അവിടെ കടന്നു വന്നവർക്കൊക്കെ ഭാഗ്യം. എന്തു ഉറങ്ങിയാലും അവിടെ ഭാഗ്യം ഉറങ്ങൂല. കവി വാഴ്ത്തപ്പെടട്ടെ. നല്ല നല്ല കവിതകൾ എഴുതുകയും നല്ല നല്ല വാക്കുകൾ പറയുകയും ചെയ്തവർ ഈ ഒരൊറ്റ വാക്ക് എത്ര വലിയ സത്യമാണ് നമ്മോട് പറയുന്നത്.
വാഴ്ത്തപ്പെടട്ടെ. ഭാഗ്യം ഉറങ്ങാത്ത സഭയേത്? ആ സഭയുടെ നായകന്റെ മേൽ സ്വലാത്ത് സല്ലല്ലാഹു അലാ മുഹമ്മദ്.
അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ ആ പ്രവാചകനെ.
ആരെക്കുറിച്ച് പറഞ്ഞാലാണോ മടുപ്പുണ്ടാകാത്തത് അവർക്ക് സലാം. എത്ര എത്ര റമദാനുകൾ വരട്ടെ, എത്ര എത്ര സദസ്സുകൾ ഉണ്ടാകട്ടെ, ആരൊക്കെ തടിച്ചുകൂടട്ടെ, ഖിയാമത്ത് നാൾ വരെ ഉറവയറ്റാത്ത ഒരു വിഷയം ആകാശത്തിന് താഴെയുണ്ടെങ്കിൽ പ്രസംഗിക്കുന്നവർക്ക് എന്നെന്നും പ്രസംഗിക്കാൻ, പറയുന്നവർക്ക് എന്നെന്നും പറയാൻ, കേൾക്കുന്നവർക്ക് കേട്ടാലും കേട്ടാലും മതി വരാതെ കേൾക്കാൻ, മടുപ്പ് വരാതെ കേൾക്കാൻ ആകാശത്തിന്റെ താഴെ ഒരു വിഷയമേ ഉള്ളൂ, മുഹമ്മദുൻ മുഹമ്മദുൻ മുഹമ്മദു.
അതിന് മാത്രം മടുപ്പില്ല. സിദ്ദീഖിന്റെ, ഫാറൂഖിന്റെ, ഉസ്മാന്റെ നായകനെ കുറിച്ച് പറയുമ്പോൾ മാത്രം മടുപ്പില്ല. അതുകൊണ്ട് ആരെക്കുറിച്ച് പറയുന്നത് മടുപ്പില്ലാതെ കേൾക്കാൻ കഴിയുമോ അവരുടെ മേൽ സലാം.
ലോകത്തിന്റെ പൂന്തോട്ടം എന്ന് ആരെക്കുറിച്ചാണ് പറയേണ്ടത്? ആ പൂന്തോട്ടത്തിനും സലാം. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ആരാണോ മനുഷ്യ മക്കളുടെ അഭിമാനം എന്ന് പറയേണ്ടത് അവരുടെ മേലും സലാം.
ആരാണോ പാവപ്പെട്ടവന്റെ കൈപിടിച്ചുയർത്തിയത്,
ആരാണോ ഈ സാധുക്കൾക്കിടയിൽ രാജാവായപ്പോഴും ഫക്കീറായത് അവരുടെ മേൽ സലാം. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്.
റമളാനിലെ പുണ്യമാക്കപ്പെട്ട സദസ്സിൽ നമ്മൾ ചൊല്ലുന്ന ഈ സ്വലാത്ത് ഒറ്റൊന്നും നഷ്ടപ്പെടാതെ അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. എന്റെ മേൽ ഒരു വട്ടം ആരെങ്കിലും സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു അവന്റെ മേൽ 10 വട്ടം സ്വലാത്ത് ചൊല്ലും. സ്വല്ലല്ലാഹു അലൈഹി അശറ. അള്ളാഹു അവന്റെ മേൽ 10 വട്ടം സ്വലാത്ത് ചൊല്ലും. ആരാണോ എനിക്ക് ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചൊല്ലിയത്
അവർക്കാണ് നാളെ എന്റെ ശഫാഅത്തിന് ഏറ്റവും കൂടുതൽ യോഗ്യത.
ഞാൻ അവർക്ക് വേണ്ടി ഏറ്റവും പെട്ടെന്ന് ശഫാഅത്ത് ചെയ്യും. എന്റെ പേര് കേട്ടിട്ട് മിണ്ടാതെ
ഇരിക്കുന്നവൻ പിശുക്കനാണ്. സ്വലാത്ത് ചൊല്ലാൻ ചുണ്ടനങ്ങാത്തവൻ പിശുക്കനാണ്.
എന്റെ പേര് കേട്ടിട്ട്
സ്വലാത്ത് ചൊല്ലാതെ ഇരിക്കുന്നവന്റെ നേരെ റഹ്മത്തിന്റെ നോട്ടം നോക്കാതിരിക്കട്ടെ
അള്ളാഹു ഇന്ന് ജിബ്രീൽ ദുആ ചെയ്തപ്പോൾ ഞാൻ ആമീൻ ചൊല്ലിയിട്ടുണ്ട്. എന്റെ പേരിൽ ആരെങ്കിലും നിങ്ങൾ
സ്വലാത്ത് ചൊല്ലിയാൽ ആ സമയത്ത് തന്നെ ഞാനത് കേൾക്കും.
സഹാബികൾ ചോദിച്ചു, എങ്ങനെയാണ് കേൾക്കുക? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഭൂമിയിൽ
നിങ്ങൾ എനിക്ക് വേണ്ടി ചൊല്ലുന്ന ഓരോ സ്വലാത്തും എത്തിച്ചു തരാൻ അള്ളാഹു മലക്കിനെ നിയമിച്ചു കൊടുത്തിരിക്കുകയാണ്.
എന്റെ ഖബറിൽ എനിക്ക്
സർഹിന്ദ് നഗറിലെ മൗലാന അബ്ദുൽ ഹമീദ് മൗലവി നഗറിലെ ഈ റമദാൻ പ്രഭാഷണത്തിൽ എത്ര മലക്കുകൾ കാവൽ നിൽക്കണം സലാത്ത് എത്തിച്ചു കൊടുക്കാൻ. മദീനയുടെ റൗദയിലേക്ക് ഇന്ന് സലാത്തിന്റെ പ്രവാഹമല്ലയോ, ഇതെത്തിച്ചു കൊടുക്കാൻ
മലായിക്കത്ത് ക്യൂ നിൽക്കണം. നിങ്ങൾ ഒരാൾ
എനിക്ക് വേണ്ടി ഒരു വട്ടം സ്വലാത്ത് ചൊല്ലിയാൽ ആ ഒരു വട്ടത്തെ സ്വലാത്ത് എന്റെ ഖബറിലേക്ക് എത്തിച്ചു തരാൻ ഒരു മലക്കിനെ അള്ളാഹു നിയോഗിച്ചിരിക്കുന്നു.
ഒരു മലക്ക് ഉടൻ തന്നെ എന്റെ അടുത്ത് വരും,
ആ സ്വലാത്ത് എനിക്ക് എത്തിച്ചു തരും. ഇന്നയാളാണ് സ്വലാത്ത് ചൊല്ലിയതെന്ന് എന്നെ അറിയിക്കുമെന്ന്. മുഹമ്മദുൻ മുഹമ്മദുൻ മുഹമ്മദു.
മുഹമ്മദ് മുസ്തഫ അഹമ്മദ് മുജ്തബ, ലോകത്തിന്റെ കടാവിളക്ക്, സ്വപ്നം കാണുന്നവർക്ക് ഏറ്റവും നല്ല സ്വപ്നം. ഗാനമായി തഴുകി വന്ന നബി, രാഗമായി ഒഴുകി വന്ന നബി, സ്വപ്നമായി മിന്നിമറഞ്ഞ നബി, മിന്നൽ പടറ് പോലെ ജ്വലിച്ചു പോയ നബി, മഴവില്ല് പോലെ വിവിധ വർണ്ണങ്ങൾ കാട്ടിയ നബി, മാരുതനെ പോലെ തലോടിയ നബി, നിലാവിനെ പോലെ കുളിര് നൽകിയ നബി, ഭൂമിയെ പോലെ ക്ഷമിച്ച നബി, ആകാശത്തെ പോലെ പരന്നു നിന്ന നബി, തണൽ മരം പോലെ തണൽ നൽകിയ നബി, മുല്ലപ്പൂ പോലെ സുഗന്ധം തന്ന നബി, സുഗന്ധമായി വന്ന് സുഗന്ധമായി ലോകത്തോട് വിട പറഞ്ഞ നബി. സിദ്ദീഖ് തന്നെ പറയട്ടെ, ആയിഷ ബീവിയുടെ വീട്ടിൽ ഫതാ വഫാത്തായിട്ട് കിടക്കുകയാണ്. ആളുകൾ പലരും കടന്നു പോണേ, ആളുകൾ വന്നു പോണേ. വഫാത്തായ വാർത്ത വിശ്വസിക്കാൻ സഹാബത്തിന് ബുദ്ധിമുട്ടുള്ള സമയത്ത് ഒരു പെരും വീരശൂര പരാക്രമി വീടിന്റെ പുറത്തതാ വാളുയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രസംഗിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലായ മുഹമ്മദ്
വഫാത്തായി എന്നാരെങ്കിലും പറഞ്ഞാൽ അവന്റെ തല ഈ വാളുകൊണ്ട് ഞാൻ വെട്ടിയെടുക്കുമെന്ന് പറയുന്നത് മറ്റാരുമല്ല, വലങ്കയ്യായ ഉമർ ഇബ്നുൽ ഖത്താബാണ്.
വഫാത്തായിട്ട് ശരീരം അകത്ത് കിടക്കുകയാണ്. ശരീരം വഫാത്തായി, ആ ശരീരം ഈ ലോകത്തിൽ നിന്ന് മറഞ്ഞു. പുണ്യ റസൂലിന്റെ തടി മറഞ്ഞു. എല്ലാവരും വഫാത്തിന്റെ വേളയിൽ ആ വീട്ടിൽ പോയി മടങ്ങി വരുമ്പോഴും
വഫാത്തായി എന്ന വാർത്ത വിശ്വസിക്കാൻ കഴിയാതെ ഷോക്കേറ്റ പോലെ ഉമർ പ്രസംഗിക്കുകയാണ്. മുഹമ്മദുർ റസൂലുള്ളാഹ്, എന്റെ കൺമണിയായ മുഹമ്മദുർ റസൂലുള്ളാഹ് വഫാത്തായി എന്ന് പറയുന്നവനെ എനിക്കൊന്ന് കാണണം, അവനെ വെട്ടാനുള്ള വാളിതാണ്, അവന്റെ തലയെടുത്തിട്ടേ ഉമർ മറ്റ് പണിക്കൊരുങ്ങുന്നുള്ളൂ എന്ന് പറഞ്ഞപ്പോ സിദ്ദീഖ് നടന്നു വരികയാണ്. സിദ്ദീഖും ഫാറൂഖും വർത്തമാനകാല ദർപ്പണത്തിൽ രണ്ടാളും കൂടി ഒന്നിച്ച് മേളിക്കട്ടെ. സിദ്ദീഖ് കടന്നു വരികയാണ്.
ഉമറിന്റെ പ്രസംഗം കണ്ടുകൊണ്ടാണ് കടന്നു വരുന്നത്. പക്ഷെ അത് ലേശം വകവെക്കാതെ നേരെ വീട്ടിലേക്ക് കടന്നു ചെല്ലുകയാണ്. ഏത് വീട്? മകളുടെ വീട്, ആയിഷാന്റെ വീട്. മകളുടെ വീട്ടിലാണ് അള്ളാന്റെ റസൂൽ വഫാത്തായിട്ട് കിടക്കുന്നത്. വീട്ടിലേക്ക് കടന്നു ചെന്നുകൊണ്ടതാ ആ പുണ്യമാക്കപ്പെട്ട ശരീരത്തിന്റെ രണ്ട് ചുമലുകളും പിടിക്കുകയാണ് സിദ്ദീഖ്.
വഫാത്തായി കിടക്കുന്ന ലോകനായകന്റെ രണ്ട് ചുമലുകളും
കൈപിടിച്ചമർത്തുകയാണ് സിദ്ദീഖ്. എന്നിട്ട് സിദ്ദീഖ് കുനിയുകയാണ്. സഹാബികൾ ഉറ്റുനോക്കി. സിദ്ദീഖ് കുനിഞ്ഞിട്ട് ആ മുഖത്ത് മുത്തം വെക്കുകയാണ്. വഫാത്തായി കിടക്കുന്ന
പുണ്യതടിയിൽ മുത്തം വെച്ചുകൊണ്ട് സിദ്ദീഖ് പറയുകയാണ്,
ഓ, വല്ലാത്ത സുഗന്ധം. ജീവിച്ചപ്പോഴും സുഗന്ധം, വഫാത്തായപ്പോഴും സുഗന്ധം. അതും പറഞ്ഞ് സിദ്ദീഖ് തിരിച്ചു പോവുകയാണ്. രണ്ടാളെ ക്യാരക്ടർ നോക്കണം. ഈ രണ്ടും അള്ളാന്റെ റസൂല് വളർത്തിയെടുത്തതാണ്. ഒരാൾ പുറത്ത് വാളെടുത്തിട്ട് പ്രസംഗിക്കണം, കൊല്ലു ഞാൻ. റസൂൽ വഫാത്തായി എന്ന് പറയുന്നവനെ ഈ വാളുകൊണ്ട് ഞാൻ തട്ടും. ആ ഫാറൂഖിനെ വളർത്തിയതും മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതൊരു ഹൃദയം. സിദ്ദീഖോ വല്ലാത്ത സുഗന്ധം. അങ്ങ്
ജീവിച്ചിരുന്നപ്പോഴും സുഗന്ധം. വാ നബിയ്യാ വാ സഫിയ്യാ വാ ഖലീലാ
വാ നബിയ, നബിയേ, വാ സഫിയ, സഫിയേ, വാ ഖലീല, കൂട്ടാളിയേ. സിദ്ദീഖ് ആ ചലനമറ്റ് കിടക്കുന്ന പുണ്യമാക്കപ്പെട്ട തടിയുടെ അടുത്ത് നിന്നുകൊണ്ട് സിദ്ദീഖ് വിളിച്ചു പറയുകയാണ്, വാ നബിയ വാ സഫിയ വാ ഖലീല.
അപ്പോഴും പ്രസംഗം പൊടി പിടിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് ഈ വിഷയത്തിൽ നമുക്ക് വേറെ ചർച്ച ചെയ്യാനുള്ളതുകൊണ്ട് ഞാൻ തൽക്കാലം ചർച്ച മാറ്റി വെക്കാം.
സിദ്ദീഖിന്റെയും ഫാറൂഖിന്റെയും സ്വഭാവങ്ങൾ ഏറ്റുമുട്ടിയ സമയമാണത്.
അത് രണ്ടും തമ്മിൽ മാറ്റടിച്ചു നോക്കാം. ഒരു ഭാഗത്ത് വഫാത്ത് അംഗീകരിച്ചു എന്ന് മാത്രമല്ല, ഉടനെ ആയിഷാ ബീവിയോട് പറയാണ്, മോളെ, റസൂലുള്ളാഹിന്റെ എല്ലാ അന്തിമ കർമ്മങ്ങൾക്കും ഏർപ്പാട് ചെയ്യണം. അത് പറഞ്ഞ് ഇറങ്ങിപ്പോകുമ്പോഴും പ്രസംഗം പൊടി പൊടിക്കാണ്, ഞാൻ കൊല്ലും
എന്റെ റസൂൽ, എന്റെ പ്രിയപ്പെട്ട മുസ്തഫ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി എന്ന് പറയുന്നവനെ ഞാൻ ഈ വാളുകൊണ്ട് തട്ടിക്കളയും.
അത് കണ്ടുകൊണ്ട് സിദ്ദീഖ് തിരിച്ചു വരികയാണ്.